ഹായ് ഫ്രണ്ട്സ്, കുഞ്ഞു കാരാത്തോടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു ചെങ്കല്ലും കോറി വണ്ടികളൊക്കെയുള്ള ഇത് വീഡിയോ. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചെങ്കല്ലും കോറിയിലാണ്. നമ്മൾ കൂടുതൽ സംസാരിക്കണില്ല, കാരണം എന്താ വെച്ചാൽ ഈ മെഷീൻ്റെ സൗണ്ട് എല്ലാം കൂടിയായിട്ട് അപ്പം നമ്മളിവിടെ വീഡിയോ കുറച്ച് നേരം കണ്ട് പോകാച്ചിട്ട് വന്നാണ്. അപ്പോൾ നമ്മളെന്താ വീഡിയോയിലേക്ക് അടക്കാം. നമ്മൾ ചളി പിടിയിലാട്ടോ, നമ്മളെ JCB മണ്ണ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടെങ്കിൽ ഇങ്ങനെ നമുക്കൊരു താഴത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കിയാൽ, സൈഡൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഏതായാലും ഇന്ന് ലീവ് ചെയ്യണം, അപ്പം ഇങ്ങനെ കാര്യം പോകുന്നതാണ്. അപ്പോൾ ഇനി കല്ല് അടക്കിയെടുക്കേണ്ട മെഷീനാണത്. അപ്പോൾ അതൊന്ന് കാണാം കുറച്ച് നേരം. ഈ പൊട്ടലൊക്കെ വേറെ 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 എടുത്തൊക്കെ ഒരാളുണ്ടല്ലോ കുഞ്ഞാ. പൊട്ടൽ മാറ്റാൻ ആടാ സംഭവം നമ്മളിങ്ങനെ കയറ്റി കൊണ്ടുവരുന്നല്ലാതെ നമ്മൾ ശരിക്കൊന്നും കണ്ടിട്ടില്ല. നമ്മൾ മേഘമുണ്ട് പരിപാടി ഇല്ല ഞാൻ അടിപൊളിട്ടാ. ഒരു വണ്ടി ലോഡ് കയറ്റിക്കൊണ്ടിരിക്കണം. അവിടെ JCB clean ചെയ്തുകൊണ്ടിരിക്കണു. പിന്നെ ഓരോ കല്ല് ഓരോ കല്ല് ഇങ്ങനെ പോരുകയാണ് അല്ലേ അല്ലേ? പിന്നെ ട്രാക്കിൽ ഫുൾ പ്ലേ ചെയ്ത് അപ്പോൾ കല്ല് കയറ്റുന്ന വണ്ടി നമ്മൾ വണ്ടികളൊക്കെ ആക്കണം. ഇതൊക്കെ കുറച്ച് ലോങ്ങെന്ന് എടുക്കുന്നുണ്ട്, നമ്മൾ അതിന്റെ അടുത്തേക്ക് പോയിട്ടില്ല. അല്ല, അങ്ങനെ ചുറ്റി വരണം. അപ്പോൾ മേലെ നിന്ന് കണ്ടെടുത്തതാണ്. അതുപോലെ ലോഡ് കയറ്റണമുണ്ട്, കല്ല് വെട്ടിയെടുക്കുന്നുണ്ട്, അടത്തിയെടുക്കുന്നുണ്ട്. അടത്തിയെടുക്കാനാൽ പണ്ടത്തെ മാതിരി മട്ടാസ് കൊണ്ടൊന്നല്ലല്ലോ, വെറും മെഷീനാണ് ഒക്കെ. പിന്നെ അടത്താനും വെട്ടാനും എല്ലാത്തിനും. ഒക്കെ ചെങ്കല്ല് ലോഡ് ചെയ്ത് കൊണ്ട് കേട്ടോ വണ്ടികൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, അല്ലെങ്കിൽ ലൈക്ക്, മാക്സിമം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.